CPMൻ്റെ പുതിയ ആസ്ഥാന മന്ദിരം akg centre. പഴയ akg സെന്ററിന് തൊട്ട് മുന്നിലായിട്ടാണ് പുതിയ akg സെന്ററും നിർമ്മിച്ചിരിക്കുന്നത്. 9 നിലകളിലായിട്ടുള്ള പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്. 2022 ഫെബ്രുവരി മാസത്തിലാണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി കോടിയേരി ബാലകൃഷ്ണൻ ഇരിക്കുന്ന സമയത്ത് ഇതിൻ്റെ തറക്കല്ല് ഇടൽ നടക്കുന്നത്. അതിനുശേഷം നീണ്ട പ്രവർത്തനം. 9 നിലകളിലായിട്ടാണ് പുതിയ akg centre ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തെ വിശേഷങ്ങൾ കൂടി കാണാം. CPMൻ്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരുടെയും ചിത്രങ്ങൾ ഈ റിസപ്ഷനിൽ ഒരുക്കിയിട്ടുണ്ട്. Kodiyeri Balakrishnan, EK Nayanar, Chadayam Govindan, EMS, AKG അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും, പി കൃഷ്ണപിള്ള അടക്കമുള്ള എല്ലാ നേതാക്കന്മാരുടെയും ചിത്രങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അരിവാൾ ചുറ്റിക നമുക്ക് എവിടെ നോക്കിയാലും വരുന്ന അവിടെയും കാണാൻ വരുന്ന അരിവാൾ ചുറ്റിക. ഇവിടെ അരിവാൾ ചുറ്റികയുണ്ട്, കാറൽ മാർക്സ് ഉണ്ട്, ലെനിൻ അടക്കമുള്ള നേതാക്കളുടെ ചിത്രങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വിശാലമായ ഒന്നാം നില ആണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. പഴയ akg സെന്ററിനേക്കാൾ കൂടുതൽ സൗകര്യം പുതിയ akg സെന്ററിൽ നമുക്ക് കാണാൻ കഴിയും. മുകളിലത്തെ നിലകളിലെ വിശേഷങ്ങൾ കൂടി നമുക്ക് കാണാം. ഇത് ഒന്നാം നിലയാണ്. എല്ലാ നിലയുടെയും ഫ്രണ്ടിലായിട്ട് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി എല്ലാം ചുവപ്പാണ്. CPM പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചുവപ്പാണല്ലോ. അതിന് ആ ചുവപ്പ് നമുക്കിവിടെയും കാണാൻ കഴിയും. നല്ല കസേരയും സൗകര്യവും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അരിവാൾ ചുറ്റുക ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒന്നാം നില ഒന്ന് എന്ന് പേരിട്ടിട്ടുണ്ട്. അരിവാൾ ചുറ്റികയുണ്ട്. അരിവാൾ ചുറ്റിക സ്വാഭാവികമായിട്ടുണ്ട്. 2 ലിഫ്റ്റ് ഉണ്ട്. 2 ലിഫ്റ്റ് നമുക്കിവിടെ കാണാൻ കഴിയും. അത്യാധുനിക സൗകര്യങ്ങൾ തന്നെയാണ് ഓഫീസിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അത് akg centre പഠന ഗവേഷണ കേന്ദ്രമായിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ച് വന്നത്. ഇതാണ് ഒന്നാം നിലയിലെ ഇരിപ്പിട സൗകര്യങ്ങൾ. ഇത് എന്തിനൊക്കെ വേണ്ടിയാണ് ക്രമീകരിക്കുന്നത് എന്നുള്ളതൊക്കെ പാർട്ടി തീരുമാനിക്കുകയാണ്. എന്തായാലും നല്ല സൗകര്യം ഒന്നാം നിലയിലും ഒരുക്കിയിട്ടുണ്ട്. നേതാക്കന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യവും ഒന്നാം നിലയിലുണ്ട്. അതിനൊപ്പം തന്നെ യോഗം ചേരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസ്, സംസ്ഥാന കമ്മിറ്റി ചേരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് രണ്ടാം നില. നേരത്തെ ഒന്നാണ് നമ്മൾ കണ്ടത്, ഇപ്പോൾ 2 അരിവാൾ ചുറ്റികയുണ്ട്. താഴത്തെ പോലെ തന്നെയാണ്. ഒന്നാം നിലയിൽ നമ്മൾ കണ്ട പോലെ തന്നെ ഇവിടെയും ചുവന്ന കസേരകൾ അതേപോലെ വിരിച്ചിട്ടുണ്ട്. ലിഫ്റ്റുണ്ട്. അതിനൊപ്പം തന്നെ ഓഫീസുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ അതിവിടെയാണ് ഉള്ളതെന്ന് തോന്നുന്നു. ഇവിടെ ഓഫീസുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓഫീസ് സെക്രട്ടറി അടക്കമുള്ളവർക്ക് ഇരിക്കാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ അത് ഒരുക്കിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ വരുന്നവർക്ക് വന്ന് ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് മറ്റും ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യം, ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യമെല്ലാം രണ്ടാം നിലയിലാണ് ഒരുക്കിയിരിക്കുന്നത്. അതിവിടെ റബ്കോടെയാണെന്ന് തോന്നുന്നു. ഇത് ഇവിടെയും ഉണ്ട്. അതേപോലെ സംസ്ഥാന സെക്രട്ടറിയുടെ ഓഫീസ് ആണോ എന്ന് സംശയിക്കുന്നുണ്ടിരിക്കുന്നു. വലിയ TV വാൾ TV ഉണ്ട് ഇവിടെ, അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ സംസ്ഥാന സെക്രട്ടറിയുടെ ഓഫീസായിരിക്കാം, അത് പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ സംവിധാനങ്ങൾ ഇവിടെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓഫീസ് ക്രമീകരണങ്ങൾ, അതിനു വേണ്ടിയാണ്. ഒരു ഹൈടെക് ഓഫീസ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിന് ആൾക്കാർക്ക് ഇരുന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ CPM കൂടുതൽ സജീവമായി ഇടപെടുന്ന സമയമാണല്ലോ, സ്വാഭാവികമായിട്ടും അവർക്കൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയായിരിക്കാം ഈ സൗകര്യം അവിടെ akg സെൻറ്ററിൽ അങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാം നിലയിലേക്ക് പോകാം. ഇത് മൂന്നാം നില. മൂന്നാം നിലയിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ അതിനകത്തൊരു വ്യത്യാസമില്ല. 1, 2, 3 എല്ലാം ഒരേപോലെ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഒരേപോലെ തന്നെയാണ്. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഈ ഓഫീസ് സൗകര്യമുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായി വരാൻ സാധ്യതയുള്ളത് ഇവിടെയാണ് എന്ന് തോന്നുന്നു. കാരണം ഒരുപാട് TV സജ്ജീകരിച്ചിട്ടുണ്ട്, സിസ്റ്റം ഒരുപാട് ഇരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും CPMൻ്റെ കൂടുതൽ വാർ റൂം പരിപാടികൾ നടക്കുന്നത് ഇവിടെ ആകാനുള്ള സാധ്യത തള്ളിക്കളയണ്ട. ബാക്കിയൊക്കെ റൂം പോലെയുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും മാറ്റമില്ല. അത് ഓഫീസ് സൗകര്യങ്ങൾ ആണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇനി നമുക്ക് നാലാം നിലയിലേക്ക് ഒന്ന് പോയി നോക്കാം. നാലാം നിലയിൽ സമാനമായ രീതിയിൽ ഓഫീസാണ്. ഓഫീസ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, PB അംഗങ്ങൾ എന്നിവർക്കുള്ള ഓഫീസ് സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്ന് തോന്നുന്നു. അതാണ് ഒരു കസേര ഉണ്ട്, അതിനൊപ്പം തന്നെ ഗസ്റ്റുകൾക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ട്. അതാണ് നാലാം നിലയിലും നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ കണ്ട അതേ ഫ്ലോറിലെ അതേ സൗകര്യങ്ങൾ തന്നെയാണ് ഇതും ഉണ്ടാകുന്നത്. അത് നമുക്കിനി അഞ്ചാം നിലയിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് അഞ്ചാം നില. അഞ്ചാം നിലയും വ്യത്യാസമൊന്നുമില്ല, നമ്മൾ നേരത്തെ കണ്ട പോലെ സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇവിടെ ഡൈനിങ്ങിൻ്റെ സംവിധാനം ഇവിടെയാണെന്ന് തോന്നുന്നു. akg സെൻറ്ററിലെ ജീവനക്കാർ, സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഉള്ള സൗകര്യങ്ങൾ ഇവിടെയാണെന്ന് തോന്നുന്നു. ഡൈനിങ്ങിൻ്റെ സൗകര്യമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് തുറക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെയാണ് സംസ്ഥാന കമ്മിറ്റി നടക്കുന്നത്. പക്ഷെ അത് അടച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ടോ എന്നറിയാൻ വയ്യ. എന്തായാലും സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കുന്ന ഹാൾ അതാണ്.
വലിയ ഹാളാണ്. വന്നിട്ട് 10, 100, 110 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ വലിയ ഹാളാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ക്യാമറ അകത്തോട്ട് വെച്ചാലും കാണാൻ കഴിയില്ല, കാരണം അകത്ത് അങ്ങനെ വിഷ്വലി നമുക്കങ്ങനെ കാണാൻ കഴിയുന്ന സൗകര്യമല്ല. എന്തായാലും അഞ്ചാം നില വരെ മാത്രമേ നമുക്ക് പ്രവേശനമുള്ളൂ. കാരണം ബാക്കിയുള്ള നിലകളിൽ അതിൻ്റെ അന്തിമ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അഞ്ചാം നില വരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് akg സെൻറ്ററിൽ നിന്ന്. അതുകൊണ്ട് അഞ്ചാം നില വരെയുള്ള കാഴ്ചകളാണ് കണ്ടത്. സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുള്ള മുറി, PB അംഗങ്ങൾക്കുള്ള മുറി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരാനുള്ള സ്ഥലം, സംസ്ഥാന കമ്മിറ്റി യോഗം ചേരാനുള്ള സ്ഥലം. 1964 പാർട്ടി പിളർന്ന് CPM രൂപീകരിക്കുന്ന സമയത്ത് CPMന് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടായിരുന്നില്ല. പിന്നീട് 67-ൽ രണ്ടാമത് EMS സർക്കാർ വന്ന സമയത്താണ് പാർട്ടിക്കൊരു ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. നേരത്തെ കൊച്ചിയിലായിരുന്നു ഉണ്ടായിരുന്നത്. 1965 കൊച്ചിയിലൊരു സ്ഥലം ഉണ്ടായിരുന്നു. പിന്നീടത് പാർട്ടി ആസ്ഥാനമായി തിരുവനന്തപുരത്തേക്ക് എത്തി. അത് 67 സമയത്താണ് തിരുവനന്തപുരത്തേക്ക് അത് എത്തിച്ചേരുന്നത്. പിന്നീട് 79-ൽ akg പഠന ഗവേഷണ കേന്ദ്രം തുടങ്ങുന്നു. 65 വരുന്ന സമയത്തൊരു സ്വകാര്യ കെട്ടിടത്തിലായിരുന്നു. 79-ലാണ് നമ്മൾ പഴയ akg centre, CPMൻ്റെ മുഖമായ akg centre പഠന ഗവേഷണ കേന്ദ്രമായി മാറുന്നത്. അത് പഠന ഗവേഷണ കേന്ദ്രം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും പിന്നീട് പാർട്ടിയുടെ വലിയ ആഗ്രഹമായിരുന്നു ഒരു പാർട്ടി ആസ്ഥാനം വേണം എന്നുള്ളത്. ആ പാർട്ടി ആസ്ഥാനം എന്തായാലും ഇപ്പോൾ അത് പ്രാവർത്തികമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ഉദ്ഘാടനം ചെയ്യുന്നു. ഇതിലേക്ക് പ്രവർത്തനം പൂർണ്ണതോതിൽ മാറണമെങ്കിൽ അവിടുത്തെ സജ്ജീകരണങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരണം. അത് കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾ കൂടി എടുക്കും. അത് പഴയ ഓഫീസ് അത് akg പഠന ഗവേഷണ കേന്ദ്രമായിട്ട് തുടരുകയും ചെയ്യും. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ പഴയ akg centre കാണാം. അതുകൂടെ കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു. ഇതാണ് പഴയ akg centre, പഴയത് എന്ന് പറയാം. ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന akg centre അതാണ്. എന്തായാലും ഇതാണ് CPMൻ്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിൽ നിന്ന് അകത്തുള്ള കാഴ്ചകൾ. ആ കാഴ്ചകൾ പൊതുജനങ്ങൾക്ക് അതിനകത്ത് കയറി കാണാൻ കഴിയുമെന്നറിയില്ല. എന്തായാലും ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് ഉദ്ഘാടനം ചെയ്യും. ക്യാമറമാൻ സാദിഖ് പാറക്കലിനൊപ്പം സേഫ് സൈനുലാബ്ദീൻ.